പ്രായമാകുന്നതിനനുസരിച്ച് സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്നതിനായി തിരഞ്ഞെടുക്കാവുന്ന പദ്ധതികളിൽ ഒന്നാണ് സീനിയർ സിറ്റിസൺസ് സേവിങ്സ് സ്കീം. 60 വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ളവർക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സർക്കാർ പിന്തുണയുള്ള പദ്ധതിയാണിത്. സാധാരണ bank അക്കൗണ്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പദ്ധതി ഒരു വിരമിക്കൽ സാമ്പത്തിക സുരക്ഷാ വലയമായി പ്രവർത്തിക്കുന്നു. ഉയർന്ന പലിശ നിരക്കുകൾ, പ്രത്യേക bank ആനുകൂല്യങ്ങൾ, സ്ഥിരമായ വരുമാനം എന്നിവയാണ് ഈ പദ്ധതിയുടെ പ്രത്യേകതകൾ. 2004-ലാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. പരമാവധി 30 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. 5 വർഷമാണ് പദ്ധതി കാലാവധി. അതിനുശേഷം 3 വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടാവുന്നതാണ്. 55-നും 59-നും ഇടയിൽ പ്രായമുള്ള വോളണ്ടറി റിട്ടയർമെന്റ് സ്കീം അല്ലെങ്കിൽ സൂപ്പർ ആനുവേഷൻ തിരഞ്ഞെടുത്തിട്ടുള്ള നേരത്തെ വിരമിച്ചവർക്കും 50-നും 59-നും ഇടയിൽ പ്രായമുള്ള വിരമിച്ച പ്രതിരോധ സേന ഉദ്യോഗസ്ഥർക്കും സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന്റെ ഭാഗമാകാവുന്നതാണ്. പദ്ധതിയുടെ ഭാഗമാകുന്നതിനായി തൊട്ടടുത്ത അംഗീകൃത bank ശാഖയിൽ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകണം. പ്രായം തെളിയിക്കുന്ന രേഖകൾ, വിലാസം തെളിയിക്കുന്ന രേഖകൾ, passport size photo, PAN card എന്നിവ ആവശ്യമാണ്. തിരിച്ചറിയൽ രേഖയായി ആധാർ card, passport, Regional Transport Authority നൽകിയ driving licence, voter ID card, NREGA നൽകിയ തൊഴിൽ കാർഡ് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. വിലാസം തെളിയിക്കുന്നതിനായി വൈദ്യുതി ബില്ലുകൾ, ടെലിഫോൺ ബില്ലുകൾ പോലുള്ളവയും ഉപയോഗിക്കാം. പ്രായം തെളിയിക്കാൻ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ കാർഡ് പോലുള്ളവയും ആവശ്യമാണ്. അപേക്ഷാ ഫോമും ആവശ്യമായ രേഖകളും സമർപ്പിക്കുന്നതിനൊപ്പം 500 മുതൽ 5000 രൂപ വരെ പദ്ധതിയിൽ നിക്ഷേപിക്കുകയും വേണം.